എന്താണ് ആ മഹത്തായ ലക്ഷ്യം? ആ മഹാന്റെ ജീവിതത്തിലേക്കുള്ള വാതിൽ അടക്കാതെ ജനങ്ങളെ മുന്നിൽ നിലനിർത്തുക. എന്നാ ജനങ്ങൾ നന്നാവും. ചിന്തിക്കുക. ഈ കിതാബ് സൗദി അറേബ്യയിൽ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന അബ്ദു യമാനി എന്ന മഹാൻ എഴുതിയ ഖദീജത്തുൽ കുബ്ര എന്ന ഗ്രന്ഥമാണ്. ഞാൻ ഈ ഗ്രന്ഥത്തിൽ നിന്ന് വായിക്കുകയാണ്, വളരെ ശ്രദ്ധിക്കണം. ഈ കിതാബ് മുഹമ്മദ് അബ്ദു യമാനിയുടെ ഖദീജത്തുൽ കുബ്ര എന്ന കിതാബാണ് ഈ കിതാബ്. ശ്രദ്ധിക്കുക, ഇതൊക്കെ ഞാൻ പറയുന്നത് ഇനി ഇതിലൊക്കെ ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു ചർച്ച വരും, അപ്പം അതുകൊണ്ട് ഞാനത് കൃത്യമാക്കി പറയുകയാണ്. അബ്ദു യമാനിയുടെ, അദ്ദേഹം സൗദിയിൽ മന്ത്രിയായിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ഖദീജ ഖദീജ ബിന്ത് ഖുവൈലിദ് എന്ന പുസ്തകമാണിത് റളിയല്ലാഹു അൻഹ. ഈ പുസ്തകത്തിൻ്റെ നൂറ്റി അറുപത്തി ഒമ്പതാമത്തെ പേജിൽ അദ്ദേഹം രേഖപ്പെടുത്തുകയാണ്, ശ്രദ്ധിക്കുക. യഹ്തഫി അഹ്ലു makka ബിദിക്ര സയ്യിദ് ഖദീജ ബിന്ത് ഖുവൈലിദ്. ഖുവൈ ഖദീജ ബിബി റളിയല്ലാഹു അൻഹയുടെ ആണ്ടനുസ്മരണം നടത്തൽ മക്കക്കാർക്കിടയിൽ പ്രസിദ്ധമായ ഒരു കാര്യമായിരുന്നു. ആണ്ടർതി നടക്കുക, ആണ്ടനുസ്മരണം നടത്തുക. ആരുടെ? ഖദീജ റളിയല്ലാഹു അൻഹാ. വയതതബ്ബഊന ഹയാതഹാ വഅശ്റതഹാ മഅ മഉശ്റതഹാ മഅ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുമ്മ വഫാതഹാ. ഒരു കൊല്ലത്തിൽ ഒരുമിച്ച് കൂടും. എന്നിട്ട് അവരെന്ത് ചെയ്യുമെന്നറിയോ? എന്ത് ചെയ്യും? അവരുടെ ആണ്ടർതിയോടനുബന്ധിച്ച ദിവസങ്ങൾ ദിവസം മക്കക്കാർ ഒരുമിച്ച് കൂടും. എന്നിട്ട് അവരെന്ത് പറയും? യതതബ്ബഊന ഹയാതഹ, ഖദീജ ബിബിയുടെ ജീവിതം അവർ പരിശോധിച്ച് പറയും. വഉശ്റതഹാ മഅ റസൂലില്ലാഹി, പുണ്യ റസൂലുമായി അവർക്കുണ്ടായിരുന്ന ഇടക്ക ബന്ധങ്ങളും ചേർച്ചകളും അതിൻ്റെ ചരിത്രങ്ങളുമെല്ലാം സദസ്സുകളിൽ പറ ചർച്ചയാക്കും. സുമ്മ വഫാത്തഹ, പിന്നെ അവരുടെ മരണത്തെ അനുസ്മരിക്കും എന്ന്. വയത്തി ദാലിക ഫീ ഇതാരി തഅവീദി നാശിയത്തി അലൽ ഇഹ്തിഫാഇ ബിജവാനിബി സീറത്തിൻ നബവിയ്യ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ജീവിതത്തെയും അവിടുത്തെ ഹയാത്തിനെയും അതിൻ്റെ അതിൻ്റെ നേർപ്പാട്ടിലും അതിൻ്റെ പിന്നിലും അതും കടന്നു വരും. അപ്പോൾ രണ്ട് കാര്യം, ഒന്ന് ഖദീജ ബീവിയെ പറ്റി പറയും, മുത്തുനബിയെ പറ്റി പറയും സല്ലല്ലാഹു അലൈഹി വസല്ലം. വലിഹാദാ ഫഹും യതതബ്ബഊന സീറത്ത സയ്യിദ ഖദീജ വഹയാതഹ വയതദക്കറൂന ഫളായിലഹ. ഖദീജ ബീവി മരിച്ചതിന് ശേഷം മക്കക്കാര് ആ ആയിരക്കണക്കായ കൊല്ലങ്ങളിൽ മക്കക്കാർക്കുണ്ടായ ഒരു ചരിത്രം പറയുക. അവരെന്ത് ചെയ്യുമെന്നറിയോ? ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ ജീവിതത്തെ പരിശോധിച്ച് പറയും. സീറത്ത സയ്യിദ് ഖദീജ വഹയാതഹ വയതദക്കറൂന ഫളായില, ഖദീജാബിന്റെ ശ്രേഷ്ഠതകളെ അവർ ഓർത്തെടുത്ത് പറയും. ആണ്ടനുസ്മരണത്തിന് ഇങ്ങനത്തെ ഒരു പതിവ് ആർക്കുണ്ടായിരുന്നു? പറ, ആർക്കുണ്ടായിരുന്നു? മക്കാർക്കുണ്ടായിരുന്നു. വഖദ് ഉരിഫത്ത് അമാകിനു കസീറ ഫി മക്കത്തിൽ മുകറമ, മക്കായിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഈ പ്രവർത്തനം നടന്നത് അറിയപ്പെട്ടിട്ടുണ്ട്. തെന്നിട്ടില്ല. വഖദ് ഉരിഫത്ത്, ഇത് അറിയപ്പെട്ടിട്ടുണ്ട്. എന്ത്? വഖദ് ഉരിഫത്ത് അമാകിനു കസീറ, അമാകിനു കസീറ, ഒരുപാട് സ്ഥലങ്ങൾ അറിയപ്പെട്ടിട്ടുണ്ട്. ഫി മക്കത്തിൽ മുക്കറമ, മക്കത്തുൽ മുക്കറമയിൽ ഈ പ്രവർത്തനം നടത്തപ്പെട്ടതായി അറിയപ്പെട്ടിട്ടുണ്ട്. വമനാസിലു, കുറേ വീടുകളിലും. തഖ്തസ്സു അഹ്ലുഹാ ഫിൽ ഇഹ്തിബാഇ ബിഹയാത്തി സയ്യിദത്തി ഖദീജ റളിയല്ലാഹു അൻഹ. ആണ്ട് നടത്തും, ഒരു പൊരയിലല്ല, ഒരുപാട് പുരകളിൽ. മക്കക്കാരുടെ പല പുരകളിലും ആണ്ടർതി നടത്തും. അപ്പൊ നമ്മളിപ്പോ അങ്ങനെ ചെയ്യുമല്ലോ. ഇപ്പൊ ഉദാഹരണം പറയാ, ഇപ്പൊ പല വീടുകളിലും മൊയ്തീൻ ശേഖ് റളിയല്ലാഹു ആണ്ട് നടത്താറില്ലേ? എന്തുകൊണ്ട്? നമുക്കൊക്കെ വേണ്ടപ്പെട്ട ഒരാളാണ്, എല്ലാവരുടെയും ഒരു ബാപ്പ പോലത്തെ ഒരാളല്ലേ ആര് പറേ മൊയ്തീൻ ശേഖ് റളിയല്ലാഹു അൻഹു. ഇനി അത് അവിടെ മാത്രമല്ല, ഇനി ഒരുപാട് വീടുകളിൽ അതിന്റെ പരിപാടി നടത്തും. ബഹുമാനപ്പെട്ട സി എം വലിയുള്ള, സി എം വലിയുള്ളാണ് ആണ്ടനുസ്മരണ ഷവ്വാൽ മാസത്തിലാ അല്ലേ? പറ, ഷവ്വാലില്ല. എത്രയോ സ്ഥലങ്ങളിൽ ബഹുമാനപ്പെട്ടവരുടെ ആണ്ടർതിയായി വീടുകൾ നടത്തുന്ന വീട് മലബാറിലുണ്ട്, കോഴിക്കോട് ജില്ലയിൽ, മലപ്പുറം ജില്ലയിൽ, വയനാട് ജില്ലയിലൊക്കെ ഞാനറിയുന്ന വീടുകളുണ്ട് അല്ലേ? അങ്ങനെ തന്നെയല്ലേ? ആ ഊരൊക്കെ ഉണ്ട്. പല വീടുകളിൽ, പല നാടുകളിലുണ്ട്, പല വീടുകളിലുണ്ട്, പല സ്ഥാപനങ്ങളിലുണ്ട്, പല പള്ളിയിലുണ്ട്, പല മദ്രസയിലുണ്ട്. മാവൂരൊക്കെ ഈ കൊല്ലം തന്നെ പരിപാടിക്ക് ഞാൻ വന്നിട്ടുണ്ട് സി എമ്മിൻ്റെ അനുസ്മരണത്തിന്. അവർ വഫാത്തായി കിടക്കുന്നത് എവിടെയാ? മടവൂര്. പക്ഷെ അത് അവിടെയല്ല, ഒരുപാട് സ്ഥലങ്ങൾ നടക്കും. എന്തുകൊണ്ട്? അത്ര വലിയൊരു ബന്ധമാണ്. ഞാനിതെന്തിനാ പറയണമെന്നറിയോ? ഇതിനൊക്കെ നിഷേധിക്കുന്ന ആളുകൾ ഇന്ന് പൊട്ടിമുളച്ചതാ. പക്ഷെ നമ്മൾ നേരെ കാണുന്നത് വരെ ആയതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്നത് ആണ്ട് പുതിയതാണെന്നാ. സത്യത്തിൽ ആണ്ടല്ല പുതിയത്, ആണ്ടിനെ എതിർക്കണതാ പുതിയത്. നല്ലോണം നല്ല ചിന്തിക്കണം. നമ്മൾ നേരെ അതാ ചിന്തിക്കുക. ഇപ്പൊ ഉദാഹരണം ഞാനൊരു സംഭവം കൂടി പറഞ്ഞുതരാം. സൗദി അറേബ്യയിൽ പോകും ചില ആളുകൾ, നമ്മളൊക്കെ പോകും, ഉംറക്കും ഹജ്ജിനൊക്കെ പോകും. മണ്ണായി കിടക്കണ ഇങ്ങനെ കാണും സ്വഹാബത്തിൻ്റെ മക്ബറകൾ, ഖദീജാവിൻ്റെ മക്ബറ, മനസ്സിലായില്ലേ, ഹംസ റളിയല്ലാഹുവിൻ്റെ മക്ബറ, ഇതൊക്കെ ഇങ്ങനെ മണ്ണായി കിടക്കണ കാണും. അപ്പോൾ ഈ അവസരം ചില മൗലവിമാരും ചില ദുഷ്ടലാക്കുകളായ ചില വഹാബി ചിന്താഗതിക്കാരും മുതലെടുക്കും. എന്നിട്ട് അവർ പറയും, നമ്മളെ നാട്ടിൽ കാണുന്ന വിഡ്ഢിത്തരങ്ങൾ കണ്ടില്ലേ, എന്ത് വിഡ്ഢിയാണ് നമ്മളെ നാട്ടുകാർ. ഓരോ മഹാ മരിച്ചെടുത്തും എന്ത് ചെയ്യും? ഒരു പുര കെട്ടിയിട്ട് അവിടെ ഇരുന്ന് quran ഓതും. നിങ്ങൾ ഇവിടെ എവിടെയെങ്കിലും ഇത് കാണുന്നുണ്ടോ? അപ്പൊ ഈ നമ്മളെ അല്പബുദ്ധികളായ വിഡ്ഢികൾ, അതെ അങ്ങനെ തന്നെയല്ലേ? നമ്മളെ നാട്ടിലെ അല്പബുദ്ധികളായ വിഡ്ഢികൾ എന്ത് പറയും? ശരി തന്നെയാണല്ലോ, വല്ല മക്ബറയും കെട്ടി ഉയർത്തി ഉണ്ടാക്കിയിട്ട് അവിടെ ഇരുന്ന് quran ഓതാണെങ്കിൽ അത് നടത്തേണ്ടത് അതല്ലേ? അപ്പൊ ഈ അല്പ അല്പബുദ്ധികൾ ഒരു ഉംറ കഴിഞ്ഞ് വരുമ്പോഴത്തേന് മുജാഹിദാവും. ഈ പമ്പര വിഡ്ഢി. സത്യത്തിൽ എന്താ അവിടെ സംഭവിച്ചത്? ആയിരക്കണക്കായ കൊല്ലങ്ങളായി മഖ്ബറകളും ഖുർആനോത്തും, മനസ്സിലായില്ലേ, മൗലൂദും റാത്തീബും എല്ലാം നടന്നിരുന്നത് ഈ തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിന് ശേഷവും അതിന് തൊട്ട് മുമ്പുമായിട്ട് എന്ത് ചെയ്തു? വഹാബികൾക്ക് അധികാരം കിട്ടിയപ്പോൾ അവരാ മഖ്ബറെല്ലാം തച്ചട് പൊളിച്ചു. മനസ്സിലായോ പറഞ്ഞു? തച്ച് പൊളിച്ച്. ആയിരക്കണക്കായ കൊല്ലങ്ങളായി നിലനിന്ന മഖ്ബറകൾ തച്ച് പൊളിച്ച് നിലം പരിശാക്കി തകർത്തു. ചരിത്രം അറിയാത്ത ഇന്നത്തെ വിഡ്ഢി ഇത് നോക്കിയിട്ട് എന്ത് പറയാണ്? മനസ്സിലായില്ല? നമ്മളെ നാട്ടിലുള്ളത് പേച്ചോര. കാരണം മഖ്ബറ കെട്ടിയിട്ട് അവിടെ ഇരുന്ന് quran ഓടുകയാണെങ്കിൽ അത് നടത്തേണ്ടത് പറയാ ഇവിടെ അല്ലേ, മക്കയിലല്ലേ, ഹംസറല്ലാണ് മഖ്ബറയിലല്ലേ, ഖാത്തിമ അവിടെയല്ലേ, ഖദീജാവിന്റെ അവിടെയല്ലേ? മനസ്സിലായോ അപ്പൊ നിങ്ങൾക്ക്? ഇവിടെയൊക്കെ ലോക പ്രശസ്തമായ എടുപ്പുകൾ ഉണ്ടായിരുന്നു. ഏറ്റവും മനോഹരമായ എടുപ്പുണ്ടായിരുന്നു ആരുടെ മഖ്ബറയിൽ? ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ. ഖുർആനോടാനും മൗലൂദോടാനും എല്ലാവിധ സൗകര്യങ്ങളും വഹാബികൾ വന്നപ്പോൾ അടിച്ച് നിരപേക്ഷാക്കിയതാണ്, നശിപ്പിച്ചതാണ്. പല മൗലവിമാരും ഇതൊക്കെ പറയുന്നതായി ഞാൻ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കേരളമാണ്. വളരെ വലിയ അക്രമമാണ് ആ പറയണതൊക്കെ. എന്തുകൊണ്ട് അതൊക്കെ ഭീമമായ അബദ്ധങ്ങളാണ്. ചരിത്രത്തിൽ ആയിരക്കണക്കായ കൊല്ലങ്ങളായി നിലനിന്ന മഖ്ബറകൾ തച്ച് പൊളിച്ച് നിരംപരിശാക്കിയത് ഈ അടുത്ത കാലത്ത് വന്ന വഹാബി കുടിയേറ്റങ്ങളാണ്. അപ്പോൾ വഖദ് ഉരിഫത്ത് അമാകിനു കസീറ. ചരിത്രകാരനും പണ്ഡിതനുമായ മുഹമ്മദ് അബ്ദു യമാനി തൻ്റെ ഖദീജ ബിന്ത് ഖുവൈലിദ് എന്ന ഗ്രന്ഥത്തിൽ പറയുകയാണ്. ചിന്തിക്കണം. അമാകിനു കസീറ, ധാരാളം സ്ഥലങ്ങളെ, മക്കാ മക്കത്തുൽ മുക്കറമയിലെ ധാരാളം സ്ഥലങ്ങളെ, വമനാസിലു കുറെ വീടുകളും, തുഖസ് തുഖസ്സിസു അഹ്ലുഹാ ഫിൽ ഇഹ്തിഫാഇ തഖസ്സസ അഹ്ലുഹാ ഫിൽ ഇഹ്തിഫാഫി ബി ഹയാത്തി സയ്യിദ് ഖദീജ റളിയല്ലാഹു അൻഹാ. ഖദീജ ബിബി റളിയല്ലാഹു അൻഹയുടെ ആണ്ട് നടത്തുന്ന പ്രത്യേകമായ ഒരുപാട് വീടുകൾ ചരിത്രത്തിൽ കാണാം. വലഖദ് ലുബിയത് ദഅവാതുൻ കസീറ മിൻഹാ ഫി ഹാദിഹിൽ മുനാസബാത്തി. ഒരുപാട് പാർട്ടികളും പരിപാടികളും ഒക്കെ ഇതോടനുബന്ധിച്ച് നടത്താറുണ്ടായിരുന്നു.
ഫഉജിദ അന്നഹാ ഇഹ്തിഫാഅത്തുൻ മശ്റൂഅ തഖ്തസിറു അലാ ഖിറാഅത്തിൽ quran. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ആണ്ട് അനവധി കൊല്ലങ്ങളായി മക്കായിലും പരിസരത്തും നടന്നിട്ടുണ്ട്. അവിടെയെല്ലാം വലിയ ആണ്ടർതി പരിപാടികൾ നടത്താറുണ്ട്. തഖ്തസിറു, അതെല്ലാം അലാ ഖിറാഅത്തിൽ quran, ഖുർആനോടും ആണ്ടിന് ആളുകൾ ഒരുമിച്ച് കൂടി മക്കായിലെ ചില പ്രദേശങ്ങൾ, ചില വീടുകളിൽ, ചില ഏരിയകളിലൊക്കെ ആളുകൾ ഒരുമിച്ച് കൂടി മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ ആണ്ടിനോടനുബന്ധിച്ച് ആളുകൾ ഒരുമിച്ച് കൂടി ഖുർആനോടും. വബഅദു ജവാനിബി സീറത്തി സയ്യിദ സയ്യിദ ഖദീജ റളിയല്ലാഹു അൻഹ, ഖദീജ ബീവിയുടെ ചരിത്രം പറയും. വഹയാത്തഹ മഅ റസൂലില്ലാഹി, പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ തങ്ങളുടെ മായി അവരുടെ ജീവിതത്തിന്റെ കാര്യങ്ങൾ പറയും. വഫീ ബഅദി ബുയൂത്തി അഹ്ലി makka യുഖീമുന ഇഹ്തിഫാഅൻ മുമാസിലൻ ലിസയ്യിദ ഫാത്തിമ സഹ്റ. ഖദീജ ബീവിയുടെ ആണ്ട് നടത്തും പോലെ പല വീടുകളിലും എന്തും നടത്തിയിരുന്നു. ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ആണ്ട് അത് റമളാൻ മാസത്തിലാണ്, അതും നടത്തിയിരുന്നു എന്ന്. വലാ ശക്ക അന്ന ഹാദിഹിൽ മുനാസബാത്തി യുസ്തഫാദു മിൻഹാ കമുനാസബാത്തിൻ താരീഖിയ്യ തുദക്കിറു നാസ ആമ്മ. ഇതുകൊണ്ടൊക്കെ ഒരുപാട് ഉപകാരങ്ങൾ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്ത്? ജനങ്ങളെ ഓർമ്മിപ്പിക്കും. ആരെക്കുറിച്ച്? ഖദീജത്തുൽ കുബ്ര എന്ന്. വത്തുജ്ദിബു ഇഹ്തിമാമഹും ഇലാ അംജാദിൽ ഇസ്ലാമി വഅഹ്ദാസിഹി വതാരീഖിൽ ഉമ്മത്തിൽ ഇസ്ലാമിയ്യ. അതുകൊണ്ടൊക്കെ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇസ്ലാമിക താരീഖ് ജനങ്ങൾക്ക് പഠിക്കാൻ അത് കാരണമാകും. ഇസ്ലാമിക ചരിത്രം കടന്നു വന്ന വഴികളെ ജനങ്ങൾ പഠിക്കാൻ അത് കാരണമായിട്ടുണ്ട്. മിമ്മാ യുസാഇദു അലാ തർസീഖിൽ ഖിയമി വൽ മസലി ഫീ നുഫൂസിഹിം അൻ തരീഖ് ഇസ്തിഅറാദി തിൽക്കൽ അംജാദി വഅർളി അംസാരി ഹാദിഹി സീറത്തിൽ ആതിറ അമാമ അയുനിഹിം വതബ്സീത്തിൽ അഹ്ദാസി ഹത്താ തസില ഇലാ ഖുലൂബിൻ നാശിഅ വഉഖൂലിഹിം وتعرفهم على جوانب من سيرة هذه السيدة وابنتها السيدة فاطمة وبقية بنات رسول الله صلى الله عليه وسلم. ഈ ആണ്ടുകൾ കൊണ്ട് ഒരുപാട് ഉപകാരങ്ങൾ മുസ്ലിം സമുദായത്തിനുണ്ടായിട്ടുണ്ട്. ഖദീജ ബിയുടെ ആണ്ടുകൾ, അതേപോലെ തന്നെ ഫാത്തിമ ബിയുടെ ആണ്ട്, മറ്റു നബിയുടെ പെൺ പെൺകുട്ടികളുടെ ആണ്ടുകൾ, ഇതൊക്കെ അങ്ങനെ ചരിത്രത്തിൽ നടത്തിയപ്പോൾ അതുകൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വലിയ വലിയ നേട്ടങ്ങൾ. എന്ത്? ആ കാലഘട്ടത്തെക്കുറിച്ച് മനുഷ്യന്റെ മനസ്സിൽ കടന്നു വരും. അപ്പോൾ അവരെ പോലെ ആകാൻ ജനങ്ങൾ ശ്രമിക്കും. ജനങ്ങളുടെ ബുദ്ധിയെ അത് ശുദ്ധീകരിക്കും. ജനങ്ങൾക്ക് യഥാർത്ഥമായ താരീഖ് പഠിക്കാൻ കഴിയും. ആത്മീയമായ ഇസ്ലാമിന്റെ വശങ്ങളെ ജനങ്ങൾക്ക് പഠിക്കാൻ കഴിയും. അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ ചരിത്രത്തിൽ ഇതുവഴി ഉണ്ടായിട്ടുണ്ട്. അബ്ദുൽ യമാനി പറയുകയാണ്, അദ്ദേഹത്തിന്റെ ഖദീജ ബിൻത് ഖുവൈലിദ് എന്ന പുസ്തകത്തിൽ നിന്നാണ് ഞാനിത് ഓതുന്നത്, നിങ്ങൾ ശ്രദ്ധിക്കാം. വയസ്തമിഉ അന്നാസു ഇലാ അൽവാനി മിന ശിഅരി വന്നസരിൽ ജമീൽ. ഈ പരിപാടികൾക്കൊക്കെ ജനങ്ങൾ നല്ല നല്ല ബെയ്ത്തുകൾ ചെല്ലും. ആരെക്കുറിച്ച്?
ഖദീജ റളിയല്ലാഹു അൻഹ ചില ഖദീജ ബീവിയെ പറ്റിയുള്ള ചില മൗലിദുകൾ, ഒരുപാട് മൗലിദ് മൗലിദുണ്ടായ മഹദിയാണ് ആര്? ഖദീജ. അവരുടെ മൗലിദുകൾ ഒരുപാട് മൗലിദുകളുണ്ട്. ഖദീജ ബീവിയെ കുറിച്ച് ചരിത്രത്തിൽ ഒരുപാട് മൗലിദുണ്ട്. വന്നസിരിൽ ജമീൽ, മനോഹരമായ ഗദ്യങ്ങളും മനോഹരമായ പദ്യങ്ങളും അതെല്ലാം ജനങ്ങൾ പാരായണം ചെയ്യും. അതൊക്കെ പതിവുണ്ടായിരുന്നു മക്കായില്. വഫീ മജാലിസി സീറത്തി സയ്യിദ ഖദീജ, ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ സീറയുടെ മജ്ലിസുകൾ യബ്ദഉൽ യുബ്ദഉൽ മജ്ലിസ് ബിഖിറാഅത്തിൽ quran. മനസ്സിലായോ? മജ്ലിസ് തുടങ്ങുമ്പോൾ എന്ത് ചെയ്യും? quran ഓടും അവർക്ക് ഹദിയാക്കിയിട്ട് അള്ളാഹു തആല നമുക്ക് തൗഫീഖ് തരട്ടെ. വയതനാവബു മജ്മുഅത്തു മിനൽ ഖുറാഅ ബി അസ്വാത്തിൻ മുഖ്തലിഫ, പല ആളുകളും ഇരുന്ന് പല ഖിറാഅത്തുകൾ മനോഹരമായി ഓതും. വതിലാവത്തിൻ മുതഅദ്ദിദ വഖിറാഅത്തിൻ മുതനവ്വിഅ സുമ്മ തബ്ദഉ മജ്മുഅത്തുൻ മിനൽ മുൻഷിദീന, പിന്നെ പാ ബൈത്ത് ചെല്ലുന്ന ആളുകൾ ബൈത്ത് ചെല്ലും. ബിഖിറാഅത്തി ഖസായിദി മുഖ്താറ ഖസായിദ മുഖ്താറ ഫീ മനാഖബി ഉമ്മിൽ മുഅ്മിനീൻ ഐ ത്വയ്യിബത്തി ത്വാഹിറ, മഹദിയായ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയെ പറ്റിയുള്ള അതിമനോഹരമായ ബൈത്തുകൾ, പല കോലത്തിലുള്ള ബൈത്തുകൾ ആ സദസ്സിൽ പാരായണം ചെയ്യും. കമാ ജാഅത്ത് ഫീ ബഅദിൽ കുതുബി, പല കിതാബുകളിലും വന്ന മനോഹരമായ ബൈത്തുകൾ, ധാരാളം ബൈത്തുകൾ ഉണ്ടായിട്ടുണ്ട് മദി മഹദിയായ ഖദീജത്തുൽ കുബ്ര ഫീ മനാഖിബി സയ്യിദ ഖദീജത്തുൽ കുബ്ര. പല ആളുകളും ആ വിഷയത്തിൽ ഒരുപാട് ഒരുപാട് മക്കായിലെ പ്രഗത്ഭരായ പല പണ്ഡിതന്മാർ, മറ്റു പല പണ്ഡിതന്മാരും പലരും ധാരാളം ആളുകൾ ഇങ്ങനെയുള്ള പരിപാടികൾ പങ്കെടുക്കുന്നതിൽ പതിവാകുന്നായിരുന്നു. വഹാദിഹി ലുഖതാത്തു മിന സീറത്തിൽ ലത്തി തുത്ലാ ഖിറാഅത്ത് ഹൈസു തുഖറഉ മിസ്ല ഹാദിഹിൽ നമാസിൽ ഫയഖൂലു ഖദീജ التي തശറഫത് ബിഅശറതിഹി വസുഹ്ബതിഹി വഫാസത് ബിഖിദ്മതിഹി വശഹിദത് യൗമ ബിഅസതിഹി വഖാമത് ബിതഈദിഹി ഫി ദഅവതിഹി വമുആസറാതിഹി വനുസ്റതിഹി വബഅദ ദാലിക യന്തഖിലുന ഇലാ ഇസ്മിഹാ വനസബിഹാ വലഖബിഹാ സയ്യിദത്തുനാ ഖദീജ ബിൻത് ഖുവൈലിദ് ബിൻ അസദ് ബിൻ അബ്ദുൽ ഉസ്സ ബിൻ ഖുസൈദ് അൽ അസദിയ്യ വഉമ്മുഹാ ഫാത്തിമ ബിൻത് സായിദ വഖദ് ഹഫളഹു അല്ലാഹു മിൻ അർജാസിൽ ജാഹിലിയ്യ. ഒരുപാട് ചരിത്രങ്ങൾ അന്ന് കൂടിയ ആളുകൾ ഒരുപാട് ചരിത്രങ്ങൾ അവരെ പറ്റി പറയും. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ സംരക്ഷിച്ച പോരിശകൾ പറയും. മിൻ അർജാസിൽ ജാഹിലിയ, ജാഹിലിയ വൃത്തികേടുകളിൽ നിന്ന് സംരക്ഷിക്കപ്പെട്ട മഹി മഹിതയായിരുന്നു ആര്? ഖദീജ റളിയല്ലാഹു അൻഹ. അതായത് കഅബാലയത്തിന്റെ ചുമരും അവരുടെ വീടും തമ്മിൽ ഒമ്പത് മുഴത്തിന്റെ അകലം മാത്രമേ ഉള്ളൂ. അവിടെ മുന്നൂറ്റി ചില്ലാനം വിഗ്രഹങ്ങൾക്ക് കുമ്പിട്ട് സുജൂദ് ചെയ്യുന്നുണ്ട്. ആ ഭാഗത്തേക്കൊന്ന് കയറി നോക്കൂല ആര്? ഖദീജ റളിയല്ലാഹു അൻഹ. ഇതൊക്കെ ആണ്ടനുസ്മരണത്തിൽ ജനങ്ങൾ അനുസ്മരിക്കൽ പതിവുണ്ടായിരുന്നു. ഇതൊന്നും ഞാൻ എൻ്റെ വക പറയുകയല്ല. വഖദ് വുലിദത് റളിയല്ലാഹു അൻഹ ഖബ്ല വിലാദത്തി ബിനഹവി ഖംസ അശറ സന ഫനശഅത് ഫീ ബൈത്ത് ത്വാഹിർ തയ്യിബിൽ അറാഖ്. ഏറ്റവും നല്ല തറവാട്ടിൽ ജനിച്ച് ഏറ്റവും അല്ലാഹു സുബ്ഹാന മുത്ത് മുഹമ്മദ് മുസ്തഫ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾക്കാൾ പതിനഞ്ച് വയസ്സ് അവർക്ക് കൂടുതലുണ്ടായിരുന്നു. അവരുടെ ചരിത്രം അനുസ്മരിക്കും എന്ന്. വലഹറത്ത് അസ്റാറു തിൽക്കൽ അഖ്ലാഖിൽ മർദിയത്തി വൽ ഔസാഫിൽ ഹസനത്തി സക്കിയ ഫീമാ ബലഗതു ബൈന ഖൗമിഹാ ഫിൽ ജാഹിലിയ വമകാനത്തി അലിയ റുത്ബത്തിൻ സനിയ. ആളുകളൊക്കെ ഒരുമിച്ച് കൂടി ഖദീജ ബീവിയെ പറ്റി ബെയ്ത്ത് ചെല്ലും, അവർക്ക് വേണ്ടി ഖുർആനോടും. പിന്നെയോ അവരുടെ ഉന്നതമായ സ്വഭാവങ്ങളെ അയവിറക്കും. വലഹറത്ത് അസ്റാറു തിൽക്കൽ അഖ്ലാഖിൽ മർദിയ വൽ ഔസാഫിൽ ഹസനത്തി സക്കിയ, അതിസുന്ദരവും മനോഹരമായ അവിടുത്തെ സ്വഭാവ വൈശിഷ്ട്യങ്ങൾ പറയും. ഫീമാ ബലഗതു ബൈന ഖൗമിഹാ ഫിൽ ജാഹിലിയ, ജാഹിലിയ കാലത്തിൽ പോലും ജനങ്ങൾക്കിടയിൽ പ്രസിദ്ധമായിരുന്ന സത്യസ്വഭാവങ്ങൾ ഉണ്ടായിരുന്നു. ആർക്ക്? അതെല്ലാം ജനങ്ങൾ ആ ആണ്ടർദിക്ക് ഒരുമിച്ച് കൂടിയെന്ന് പറയും. മിൻ മക്കാനത്തിൻ അലിയ ഉറുത്തുബത്തിൻ സനിയ സുമ്മ യദ്കുറൂന ബിദായത ഇർത്തിബാത്തിഹ ബിറസൂലിൽ മുസ്തഫ. പിന്നെ ആ ആണ്ടനുസ്മരണത്തിൽ അവരെങ്ങനെ നബിയുമായി ബന്ധപ്പെടാനുള്ള അവസരമൊരുങ്ങി എന്നത് അയവിറക്കും. വഖദ് അറാ അല്ലാഹു തആല ലിഹാദിഹി സയ്യിദ ത്വാഹിറ അൻ തജ്മഅ ബൈന ശറഫിദ് ദുനിയാ വ ഇസ്സിൽ ആഖിറ. ദുനിയാവിലെ ശറഫും ആഖിറത്തിലെ ഇസ്സത്തും കിട്ടിയ മഹദിയാണ് എന്ന് ആണ്ടർദിയിൽ കൂടിയ ആളുകൾ ഇരുന്ന് അനുസ്മരിക്കും. റളിയല്ലാഹു അൻഹാ, റളിയ ഉറക്കപ്പറ, റളിയല്ലാഹു അൻഹാ, റളിയല്ലാഹു അൻഹാ. അവർക്കുണ്ടായ മഹത്തായ അത്ഭുതങ്ങൾ, അവരുടെ അവരെ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി അവരെ കുട്ടിക്കാലത്തെ അന്ന് വിഷയമാക്കും. അതിൽ